SSLC, +2 വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന മേഖലയിൽ മാർഗനിർദ്ദേശം നൽകുന്നതിനു വേണ്ടി മെയ് മാസത്തിൽ സംഘടിപ്പിക്കുന്ന പാരന്റ്സ് അസംബ്ലിയിലെ വിഷയാവർത്തകർക്ക് വേണ്ടി ട്രെയിനേഴ്സ് ട്രെയിനിംഗ് ട്രാക്ക് 1 സംഘടിപ്പിച്ചു.
മഞ്ചേരി ലൈഫ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എസ്വൈഎസ് ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷാക്കിർ അരിപ്ര ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സൈനുദ്ദീൻ സഖാഫി അധ്യക്ഷനായിരുന്നു. എ പി ബഷീർ ചെല്ലക്കൊടി, യാക്കൂബ് പൈലിപ്പുറം, ഡോക്ടർ എം അബ്ദുറഹ്മാൻ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. നാസർ പാണ്ടിക്കാട്, P P Mujeeb Rahman, C K M Farooq, Basheer Saqafi, U T M Shameer, Afsal Kunduthode, K P Shameer എന്നിവർ സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi.